എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
2 മാസത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന അഴീക്കോട് - മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ നീന്തിക്കടന്ന് പ്രതിഷേധിച്ചു. അഴീക്കോട് ഇർഷാദ് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനവും പ്രതിഷേധ യോഗവും DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. DCC general secretary Shobha Subin, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, സുമേഷ് പനാട്ടിൽ, നിസാർ എറിയാട് എന്നിവരാണ് നീന്തൽ സമരത്തിൽ പങ്കെടുത്തത്. മുനമ്പം കടവിൽ യൂത്ത് കോൺഗ്രസിന്റെ കൊടി നാട്ടിയ ശേഷമാണ് സമരക്കാർ മടങ്ങിയത്. പ്രതിഷേധ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസ്ഹാഖ് ഹുസൈൻ, K S Shuhail, block Congress secretary C A Rasheed, അഴീക്കോട് bank മുൻ പ്രസിഡന്റ് പി എ കരുണാകരൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി എം ലിയാഖത്ത്, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ എവിൻ സിൻഡോ, നിസാർ യു ബസാർ, ഷിംനാസ്, ഷോഹിബ്, ലിജേഷ് പെരിഞ്ഞനം, ഷാഫിഖ്, പ്രവിത ഉണ്ണികൃഷ്ണൻ, നൌഫിദ എന്നിവർ നേതൃത്വം നൽകി.